പ്രധാനമന്ത്രി കന്യാകുമാരിയിൽ ധ്യാനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി കന്യാകുമാരിയിലെത്തി. സർക്കാർ ഗസ്റ്റ് ഹൌസിലെ ഹെലിപാഡിലിറങ്ങി മോദി ക്ഷേത്ര ദർശനത്തിന് ശേഷം ബോട്ടിൽ വിവേകാനന്ദപ്പാറയിലെ സ്മാരകത്തിലേക്ക് പോകും. വൈകിട്ട് മുതൽ മറ്റന്നാൾ ഉച്ചവരെയാണ് ധ്യാനം നടക്കുക. 45 മണിക്കൂർ നീളുന്നതായിരിക്കും ധ്യാനം. ലോക്സഭാ വോട്ടെടുപ്പിന്റെ അവസാനഘട്ടം മറ്റന്നാൾ നടക്കാനിരിക്കെയാണ് പ്രചാരണം പൂർത്തിയാക്കുന്ന ഇന്ന് വിവേകാനന്ദ സ്മാരകത്തിൽ മോദി ധ്യാനമിരിക്കുന്നത്. ഉച്ചകഴിഞ്ഞ് 4:20 തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വ്യോമസേനയുടെ വിമാനത്തിലെത്തിയ പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ 4:55 കന്യാകുമാരിയിലെ തമിഴ്നാട് സർക്കാർ ഗസ്റ്റ് ഹൌസിലെ ഹെലിപാഡിൽ വന്നിറങ്ങി. ആദ്യം തൊട്ടടുത്തുള്ള ഭഗവതി അമ്മൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. പിന്നീട് ബോട്ടിൽ വിവേകാനന്ദപ്പാറയിലെ സ്മാരകത്തിലേക്ക്. സ്വാമി വിവേകാനന്ദൻ ധ്യാനിച്ച അതേയിടത്ത് വൈകിട്ട് മുതൽ മറ്റന്നാൾ ഉച്ച കഴിഞ്ഞ് വരെ മോദി ധ്യാനം തുടരും. പിന്നീട് 3:25 കന്യാകുമാരിയിൽ നിന്ന് തിരിച്ച് 4:05 തിരുവനന്തപുരത്തെത്തി 4:10 ഡൽഹിക്ക് മടങ്ങും. 8 ജില്ലാ പോലീസ് മേധാവികളടക്കം 4000-ഓളം പോലീസുകാരാണ് കന്യാകുമാരി തീരത്തും കടലിലുമായി വിന്യസിച്ചിട്ടുള്ളത്. 2019 അവസാനഘട്ട തെരഞ്ഞെടുപ്പ് ദിവസം 17 മണിക്കൂർ മോദി കേദാർനാഥിലെ രുദ്രാഗുഹയിൽ ധ്യാനമിരുന്നിരുന്നു. തിരഞ്ഞെടുപ്പിലെ അവസാന ഘട്ടത്തിൽ ഈ ദൃശ്യങ്ങൾ BJPക്ക് വലിയ ഊർജ്ജവും പകർന്നിരുന്നു. ആ പിൻബലത്തിലാണ് വീണ്ടും ധ്യാനമിരിക്കാൻ മോദി തീരുമാനിച്ചതും. എന്നാൽ ഇത്തവണ വടക്കേ ഇന്ത്യക്ക് പകരം തെക്കേ ഇന്ത്യയിലേക്കാണ് ധ്യാനം മാറുന്നതെന്നാണ് ശ്രദ്ധേയം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെക്കേ ഇന്ത്യയിലെ പ്രചാരണത്തിൽ BJP പ്രത്യേക ശ്രദ്ധ നൽകിയിരുന്നു. തമിഴ്നാട്, കേരളം, കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ മികച്ച പ്രകടനം നടത്തി 400 സീറ്റ് നേടുകയെന്നതായിരുന്നു BJPയുടെ ലക്ഷ്യം. തിരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ തെക്കേ ഇന്ത്യയിൽ പ്രചാരണം നടത്തുന്നതോടൊപ്പം തമിഴ്നാട്ടിലടക്കം ക്ഷേത്രങ്ങളിലും മോദി തുടർച്ചയായി സന്ദർശനം നടത്തിയിരുന്നു. തിരഞ്ഞെടുപ്പിന്റെ അവസാനമെത്തുമ്പോഴും തെക്കേ ഇന്ത്യയിൽ തന്നെയാണ് മോദി. അതേസമയം മോദിയുടെ ധ്യാനം പരോക്ഷ പ്രചാരണമാണെന്ന് പറഞ്ഞ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. എന്നാൽ ധ്യാനം പ്രചാരണമായി കണക്കാക്കാൻ സാധിക്കില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുകയും ചെയ്തു. മോദിയുടെ ധ്യാനം തടയില്ലെങ്കിൽ കോൺഗ്രസ് എംപിമാരും MLA-മാരും അതേസമയം തന്നെ കന്യാകുമാരിയിൽ ധ്യാനം നടത്തുമെന്ന് തമിഴ്നാട് കോൺഗ്രസ് സഖ്യം അറിയിച്ചിട്ടുമുണ്ട്. നേരത്തെ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണലിന് 4 ദിവസം മാത്രം ബാക്കി നിൽക്കെ പ്രധാനമന്ത്രി ധ്യാനത്തിനായി ഉത്തരാഖണ്ഡ് കേദാർനാഥിലെത്തിയത് വലിയ വാർത്തയായി മാറിയിരുന്നു. സ്വാമി വിവേകാനന്ദന്റെ ജന്മശതാബ്ദി വർഷമായ 1963 ഈ പ്രദേശം അദ്ദേഹത്തിന്റെ സ്മാരകമായി നിലനിർത്തുന്നതിന് RSS നേതാവ് ഏക്നാഥ് റാനഡെയുടെ നേതൃത്വത്തിലുള്ള വിവേകാനന്ദ റോക്ക് മെമ്മോറിയൽ കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. തുടർന്ന് സ്മാരകം ഉയർന്നു വരികയും ചെയ്തു. 1970 രാഷ്ട്രപതി VV ഗിരിയാണ് സ്മാരകം ഉദ്ഘാടനം ചെയ്തത്. സ്വാമി വിവേകാനന്ദനെ മാതൃകയാക്കിയ ആളാണ് പ്രധാനമന്ത്രി നരേന്ദ്ര modi. വിവേകാനന്ദൻ സ്ഥാപിച്ച രാമകൃഷ്ണ മിഷനിലും മോദി പ്രവർത്തിച്ചിരുന്നു. ഇന്ത്യയെക്കുറിച്ച് വലിയ കാഴ്ചപ്പാട് ഉണ്ടായിരുന്ന ആളായിരുന്നു സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങൾ ഓരോന്നായി രാജ്യം നേടിയെടുക്കുന്നത് കണ്ട് അദ്ദേഹം ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാകും എന്നായിരുന്നു രാമകൃഷ്ണ മിഷന്റെ 125-ാം വാർഷികത്തിൽ മോദി പറഞ്ഞിരുന്ന വാക്കുകൾ. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ദക്ഷിണേന്ത്യയിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ സന്ദർശനങ്ങൾ വാർത്തകളിലടക്കം ഇടം നേടിയിരുന്നു. 2024 7 തവണയാണ് മോദി തമിഴ്നാട് സന്ദർശിച്ചിട്ടുള്ളത്. ഈ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ധ്യാനത്തിനായി വിവേകാനന്ദ പാറ തന്നെ തിരഞ്ഞെടുത്തതും. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി BJP മാറുമെന്നാണ് മോദിയുടെ പ്രവചനം. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക തുടങ്ങിയ 5 സംസ്ഥാനങ്ങളിലായി 131 ലോക്സഭാ സീറ്റുകളാണുള്ളത്. തമിഴ്നാട്ടിൽ മാത്രം 39 സീറ്റുണ്ട്. ആളുകളുടെ മനസ്സിൽ മാറ്റം വന്നു തുടങ്ങിയെന്നും ഈ മേഖലയിൽ സീറ്റിലും വോട്ട് വിഹിതത്തിലും വലിയ കുതിപ്പുണ്ടാക്കാൻ തങ്ങളുടെ പാർട്ടിക്ക് സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. News desk, Keralakaumudi.